Tech Travel Eat by Sujith Bhakthan ഇന്ന് തൊട്ട് അവരുടെ സൗത്ത് ഇന്ത്യൻ ട്രിപ്പ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇത്രയും നാൾ പുള്ളി ഒരു ബ്രേക്ക് എടുക്കാനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുമായി ബന്ധപ്പെട്ട് സൈബർ അറ്റാക്ക് നടത്തിയിരുന്ന ഒരാളെ പിടിക്കാനും അതിൻ്റെ കേസുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. അല്ലെങ്കിൽ ഒരു 3-4 ദിവസം മുമ്പേ തുടങ്ങേണ്ടതായിരുന്നു എന്നൊക്കെ പുള്ളി കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്നിപ്പം ഇത് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ട്രിപ്പ് അവർ എറണാകുളത്ത് നിന്ന് കോഴിക്കോടിനാണ് വന്നത്. അപ്പം കേരളത്തിലെ ഏറ്റവും മികച്ച വഴികളാണിപ്പം എന്താണ് പറയുക, എറണാകുളം ടു കോഴിക്കോട്. അതായത് റോഡ് പണി നടക്കുന്നു, റോഡ് ഇടിയുന്നു, വീണ്ടും പണിയുന്നു, വീണ്ടും ഇടിയുന്നു, അവിടെ വിള്ളൽ കാണുന്നു, ഇവിടെ വിള്ളൽ കാണുന്നു. നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലൊക്കെ, വിദേശ രാജ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്രിക്ക പോലെയുള്ള താഴ്ന്ന വിദേശ രാജ്യങ്ങളിൽ കാണുന്നത് പോലെ വണ്ടിക്ക് മുകളിലേക്ക് റോഡ് ഇടിഞ്ഞ് വീഴുന്നു, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിൽ വിള്ളൽ വീഴുന്നു. കോമഡിയാണ് ഇപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവ വികാസങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അപ്പം അത് Sujithbhakthan വീഡിയോയിലൂടെ വളരെ വ്യക്തമായ രീതിയിൽ തുറന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്ക് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്കും അതിൻ്റെ കമൻറ്റ് സെക്ഷനുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ അങ്ങ് കാര്യങ്ങളൊക്കെ മനസ്സിലാകും നമുക്ക് എങ്ങോട്ടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. Sujithbhakthan ഒരു സാധാരണക്കാരൻ എന്താണോ പറയാനുള്ളത് അത് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ റോഡ് വെച്ച് പുള്ളി ചെറുതായിട്ടൊരു ഒരു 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 പ്രൊമോഷൻ പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് ഇൻഷുറൻസ് പരിപാടിയാണ്. പക്ഷെ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട ഒരു കാര്യമാണ്. അത് നല്ലൊരു കണ്ടന്റ് വെച്ചപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ക്രിയേറ്റീവായിട്ട് പുള്ളി അങ്ങ് ചെയ്ത് വിട്ടു എന്നുള്ളതാണ് സത്യം. അതൊക്കെ നല്ല കാര്യമാണ്, കുഴപ്പമില്ല. അപ്പം റോഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Sujithbhakthan വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, റോഡ് പണി നല്ല രീതിയിൽ നടക്കുമ്പം അതിൻ്റെ ക്രെഡിറ്റ് പല റീലുകൾ വഴി ഏറ്റെടുത്തവർ റോഡ് പൊളിഞ്ഞു എന്നറിയുമ്പോൾ എന്തുകൊണ്ടതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ വി.ഡി. സതീശൻ ചോദിച്ച പോലെ എന്തുകൊണ്ട് ആ റീലുകൾ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പം അത് ചോദിച്ചു കഴിയുമ്പോഴത്തേനും ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുകളിലേക്ക് വരുന്ന ചോദ്യമാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് അതിനകത്ത് കൊള്ളും, അവരുടെ അണികൾക്ക് അതിനകത്ത് വേദന ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം ആ വേദനകൾ ഇനി ഈ അണികളുടെ വേദനകൾ Sujithbhakthanന്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പം രണ്ട് പക്ഷമായിട്ട് തിരിഞ്ഞിട്ടുണ്ട് കമൻറ്റ് ബോക്സ്. അറിയാലോ ഏതൊക്കെ പക്ഷമായിരിക്കുമെന്ന് അറിയാമല്ലോ. അപ്പം സുജിത്തിനെ അനുകൂലിക്കുന്ന കുറച്ച് പേരുണ്ട്, സുജിത് ഭക്തനെ പ്രതികൂലിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം നമ്മളൊരു സാധാരണക്കാരൻ ആ റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുന്നയാൾ എന്നുള്ള നിലയിൽ നോക്കുമ്പോൾ Sujithbhakthan രണ്ട് കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഒരു റോഡ് പണി നടക്കുമ്പം അതിനകത്ത് റോഡ് ഇടിഞ്ഞു വീഴുക അല്ലെങ്കിൽ അത് കൂട്ട് സംഭവം എന്ന് പറയുന്നത് ഒരു റോഡ് പണിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനകത്ത് എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ റോഡ് ഇടിഞ്ഞു വീണത് ഒരു സ്ഥലത്താണെങ്കിലും പല സ്ഥലങ്ങളിൽ വിള്ളലുകൾ കണ്ടു തുടങ്ങി. ആൾക്കാർക്ക് വളരെ സ്വസ്ഥമായിട്ട് ആ റോട്ടിലൂടെ യാത്ര ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു സാഹചര്യം. എന്ത് വിശ്വാസത്തിൽ നമ്മൾ ആ ഹൈവേയിലൂടെ യാത്ര ചെയ്യും? അപ്പം Sujithbhakthan പറഞ്ഞതുപോലെ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കേണ്ടവരൊക്കെ ഏറ്റെടുക്കുക, വീതിച്ചെടുക്കേണ്ടവരൊക്കെ വീതിച്ചെടുക്കുക. അതിന് ഒരാൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുമ്പം അവരുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പൊങ്കാലിട്ടത് കൊണ്ട് കാര്യമില്ല. കുറച്ച് നാൾ മുമ്പാണെങ്കിലും Sujithbhakthan ഏതോ ഒരു മലപ്പുറം സൈഡാണെന്ന് തോന്നുന്നു, അവിടെയുള്ള ഏതൊരു റോഡുകളെക്കുറിച്ച് സുജിത് ഭക്തൻ്റെ അനുഭവങ്ങൾ Sujithbhakthan പങ്കുവെക്കുകയുണ്ടായി. അപ്പം സുജിത് ഭക്തന് നേരെ ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ വന്നു. അപ്പം ഈ നമ്മുടെ മന്ത്രിമാരൊക്കെ ഒരുപാട് പേര് വിദേശത്ത് പോയിട്ട്, ഇന്ന പാർട്ടീൻ്റെ എന്നല്ല എല്ലാ പാർട്ടീൻ്റെയും മന്ത്രിമാർ വിദേശത്ത് പോയിട്ട് അവിടുത്തെ ട്രാഫിക് അവരെങ്ങനെയാണ് പരിഷ്കരിക്കുന്നത്, അവിടുത്തെ റോഡുകൾ അവരെങ്ങനെയാണ് നിർമ്മിക്കുന്നത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമ്മുടെ പൈസയും മുടക്കി വിദേശത്ത് പോകുന്ന കുറേ പേരുണ്ട്. അവർ വിദേശത്ത് പോയി അതൊക്കെ കണ്ടിട്ട് വരവേ ഉള്ളൂ. ഇതൊന്നും കേരളത്തിൽ കൊണ്ടുവരുന്നതായിട്ടോ നടപ്പാക്കുന്നതായിട്ടോ ഒന്നും കാണാൻ പറ്റുന്നില്ല, കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ എന്തിനാണ് വിദേശത്ത് പോകുന്നത്? ആ ഒരു ട്രിപ്പ് ജനങ്ങളുടെ പൈസയ്ക്ക് അവർ പോകുന്ന ഒരു ട്രിപ്പായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അതുപോലെ തന്നെ ഇപ്പോൾ ഈ റോഡ് പണിയുമ്പോഴും ജനങ്ങളുടെ നികുതി പൈസയാണ്, അല്ലാതെ ഒരു കേന്ദ്രത്തിലിരിക്കുന്ന മന്ത്രിമാരുടെയും പൈസയല്ല, ഒരു സംസ്ഥാനത്തിലിരിക്കുന്ന മന്ത്രിമാരുടെ പൈസയല്ല, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധികളുടെയും പൈസയല്ല ഈ പോകുന്നത്. നമ്മുടെ നാട്ടുകാരുടെ പൈസയാണ് ഈ ആദ്യം റോഡുണ്ടാക്കുന്നു, അത് പൊളിയുന്നു, വീടുണ്ടാക്കുന്നു, അതും പൊളിയുന്നു, ഇത് പൊളിഞ്ഞു വീഴുന്നതോ അതും നാട്ടുകാരുടെ മുഖത്തേക്ക്. അപ്പോൾ എന്നാണെങ്കിലും വൃത്തിക്ക് കാസർഗോഡ് ടു ട്രിവാൻഡ്രം ഒരു റോഡുണ്ടാക്കി ആ നല്ല റോട്ടിൽ കൂടി ആൾക്കാരെ ഓടിപ്പിക്കുക എന്ന് പറയുന്നത് ജീവിതകാലത്ത് നടക്കണ കാര്യമാണെന്നൊക്കെ കണ്ടറിയേണ്ടി വരും. അതുകൂടാതെ ഈ റോഡൊക്കെ ഇപ്പം ഉണ്ടാക്കി വന്നോട്ടെ, അപ്പത്തിനും ടോളിന് കുറവുണ്ടാവുമെന്ന് വിചാരിക്കരുത്. റോഡ് വൃത്തിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ടോൾ ബൂത്തുകൾ നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കി വെക്കും, അതിനകത്തൊരു സംശയം വേണ്ട കേട്ടോ.
അപ്പോൾ എന്താണെങ്കിലും ഇതാണ് അവസ്ഥ. അപ്പം കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സ് തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പലർക്കും കുറച്ച് നാണം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അവർക്ക് മനസ്സിലാവും, ഓ നമുക്കെതിരെ പറയാൻ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സ് നമുക്കെതിരെ തിരിയും. കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സ് തിരിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർ അവരുടെ വീഡിയോസ് കാണും. അപ്പം ഞങ്ങളുടെ കഴിവില്ലായ്മ നാട്ടുകാരൊക്കെ അറിയും. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാം എന്നുള്ള നിലയിലേക്ക് ജനപ്രതിനിധികളൊക്കെ ഒന്ന് എത്തുക. സാധാരണക്കാരന് വേണ്ടിയിട്ടല്ലേ ജനപ്രതിനിധികൾ. അപ്പോൾ സാധാരണക്കാരന് ആവശ്യമുള്ള സാധനം ചെയ്തു കൊടുക്കുക, സാധാരണക്കാരനെ സ്വസ്ഥമായിട്ട് ഈ നാട്ടിലൂടെ ജീവിക്കാൻ അനുവദിക്കുക. ജീവിക്കുക എന്നുള്ളതൊരു മൗലിക അവകാശമല്ലേ. അപ്പം എങ്ങനെയും ആ റോഡൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് ആ കാറൊക്കെ അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നി. കാരണം ഇന്ന് അവൻ്റെ കാറ് വെട്ടെങ്കിൽ നാളെ നമ്മുടെ കാറും പെടും. ഇന്നൊരാളുടെ ജീവനോടെ പോയെങ്കിൽ നാളെ നമ്മുടെ ജീവനോടെ പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു ജീവൻ കേരളത്തിലെ റോഡുകളിലൂടെ വണ്ടി ഓടിക്കുക അല്ലെങ്കിൽ ഒരു ലോങ് ഡ്രൈവ് പോവുക എന്ന് പറയുന്നത് ഒരു ജീവൻ മരണ പോരാട്ടമായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് Sujithbhakthan സുജിത് ഭക്തൻ്റെ വീഡിയോയിലൂടെ വളരെ വൃത്തിക്ക് ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ പേർക്ക് കുരുപൊട്ടും, കുറേ പേർക്ക് സന്തോഷമാകും. അതായത് ഒരാളെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരിപ്പുറത്തുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം, നമ്മുടെ പൈസ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തു പറയാ.